അതെ, നിങ്ങളുടെ നമ്പർ ആരുടെ?
ഞാൻ പറഞ്ഞോളാം.
ഈ മണ്ടനുള്ള ടാഗ്ലൈൻ മാറി മാസമായ ടാഗ്ലൈനെ പറ്റി എന്താ പറയാനുള്ളത്?
മണ്ടനീ നടക്കണേ കാണാൻ.
മാറ്റൊന്നും വേണ്ട.
മണ്ടനിങ്ങനെ മണ്ടൻ തന്നെ.
മണ്ടനുള്ള ടാഗ്ലൈനെ മാറ്റണ്ട.
ഇല്ല.
ഒരു മണ്ടനല്ല, പുള്ളി നല്ല ബുദ്ധിമാനാണ്, പുള്ളി അടിപൊളിയാണ്. ഞങ്ങളെ ഡി എൻ എ കാണാൻ വന്നിരിക്കുകയാണ്.
അതന്നെ.
പുള്ളി അദ്ദേഹത്തിന് ഫസ്റ്റ് ഞങ്ങൾ കൊണ്ടുവന്നേക്കാണ് പാവത്തിന്.
ആ
നിങ്ങളൊന്ന് മാറുക.
തറയിൽ എപ്പോഴും ഇരുന്നിട്ടുണ്ടോ?
ഞങ്ങളുടെ ഡി എൻ എ കാണാൻ വേണ്ടി ഞങ്ങളോട് ഇഷ്ടം കൊണ്ട് അദ്ദേഹം വന്നിരിക്കുകയാണ്.
അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എപ്പോഴും തറയിൽ ഇരുന്നിട്ടുണ്ടോ? തറയിൽ ഇരുന്നിട്ടുണ്ടോ എപ്പോഴും? ഇറങ്ങിയിട്ടില്ലല്ലോ.
അദ്ദേഹത്തെ നിങ്ങൾ
ഉറങ്ങിയോ?
വീട്ടിൽ കയറാൻ പറ്റില്ല,
അത് ചോദിച്ച് വിഷമിപ്പിക്കരുത് പ്ലീസ്.
അയ്യോ, ഇന്നലെ അച്ഛന്റെ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി
എല്ലാവരും മൂടി കാണാൻ ബാക്കിൽ ചെടി ചെടിയൊക്കെ ഉണ്ട്.
വീട്ടിൽ കയറാൻ പറ്റത്തില്ല.
അല്ലേ കുഞ്ഞാ?
ആ
നമ്മുടെ ഡി എൻ എ കാണാൻ വന്നിരിക്കുകയാണ് പുള്ളി.
അതന്നെ.
പാവം ആദ്യം ഫസ്റ്റ് ഇറങ്ങിക്കൊണ്ട് വന്നാൽ ഞങ്ങൾ ഒളിച്ച് പാത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനെ തട്ടിക്കൊണ്ട് ആ പടം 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 തുടങ്ങാറായി.
നമുക്ക് പൊളി പടാന്ന് പറയുമ്പോൾ നമുക്ക് കാണണ്ടേ?
നിങ്ങൾ ഇങ്ങനെ നിർത്തിയ ബാക്കിൽ പോയാൽ ഞങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
കാണട്ടെ, ഒന്ന് കാണട്ടെ, നമുക്ക് ഒരുമിച്ച് പോയി കാണാം പടം.
എങ്ങനെയുണ്ട് ആശാൻ? എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിഷയം.
ഇവരുടെ പടം ഒന്ന് കാണട്ടെ.
പുള്ളി ഉറങ്ങിയിട്ടില്ല, നിന്നിട്ടില്ല, വീട്ടിൽ പോലും പോയിട്ടില്ല.
അതന്നെ, ഇവരുടെ പടം ഒന്ന് കാണട്ടെ. വേറെ ലെവൽ പടം, അത് കാണാൻ വന്നാ.
അപ്പൊ നിങ്ങൾ മുന്നോട്ട് പോയാൽ ഞങ്ങൾ മൂവ് ചെയ്യാൻ പറ്റും. ഒന്ന് മൂവ് ചെയ്യാതെ സന്തോഷം. എ- എവിടെ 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 എവിടെ?
വൈഡായിട്ട് നിൽക്കണേ.
ചേട്ടാ ഒന്ന് ബാക്കിൽ ഞങ്ങൾ
ചേട്ടാ, ഒന്ന് വൈഡായിട്ട് നിൽക്കണേ, വൈഡായിട്ട് നിൽക്കണേ.
മൂവി കണ്ടാലോ? മൂവി കണ്ടാലോ എല്ലാവർക്കും?
മൂവി എന്ന് പറഞ്ഞാൽ ഡി എൻ എ ആണ് കാണാൻ പോകുന്നത് നമ്മൾ.
ആ ആ ഡി എൻ എ കണ്ടാലോ?
എന്റെ ട്രെയിനറാണ് ഇദ്ദേഹം. മറ്റു വേറെ ആരും പല പ്രാവശ്യം എന്നെ വിളിക്കാറുണ്ട്. ഞാൻ ഒളിച്ചോടി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ അതന്നെ.
അപ്പോൾ പുള്ളി വിന്നറായാലും ഒരുപാട് സന്ദേശം, സന്തോഷം, സന്തോഷം, സന്തോഷം. നമ്മുടെ പടം കാണാൻ വന്നിട്ട് ഒരുപാട് സന്തോഷം.
ആ നല്ല വിശേഷം, നല്ല വിശേഷം.
ജിന്റോ ചേട്ടൻ പറയും പടം കാണാൻ.
അത് പടം ക- പടം കണ്ടിച്ചിട്ട് അറിയാം.
പുള്ളി ഹാപ്പിയാണ്.
പടം കണ്ടിച്ചിട്ട് അറിയാം എങ്ങനെയുണ്ടെന്ന് നോക്കണല്ലോ. നമ്മൾ പടം എങ്ങനെയുണ്ടെന്ന് നോക്കണല്ലോ. പടം കണ്ടിച്ച് പടം കണ്ടിച്ചിട്ട് സംസാരിക്കും, ഉറപ്പാണ്. എല്ലാവരോടും സംസാരിക്കും.